കേരളത്തില് ആരും തരാത്ത വിലയ്ക്ക് 340 രൂപയ്ക്ക് നിങ്ങൾക്ക് സാധനം വേണോ? NS Malabari goat ഫാമിലേക്ക് വാ. അതാണ് ആട് ഇഷ്ടം പോലെ ഉണ്ട്. വന്ന ലോഡിൽ 70% ഒരു ദിവസം കൊണ്ട് വിറ്റ് തീർന്നു. ഇനി 30% മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. അത് നിങ്ങൾക്ക് വേണ്ടുന്നവർക്ക് വാങ്ങിക്കാം. ഏത് വേണേ ആടിനെ എടുത്തോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആട്. നിങ്ങൾ മുതുകിലും പിടിച്ചോ, തലയെ പിടിച്ചോ, ചെവിയെ പിടിച്ചോ, എവിടെ വേണേ പിടിച്ചോ, കുഴപ്പമില്ല. ഇത് NS Malabari goat farm ആണ്.
NS.
NS N എന്ന് പറഞ്ഞാൽ നിസാമ്, S എന്ന് പറഞ്ഞാൽ സിയാദ്.
ആഹാ, അടിപൊളി.
ഞങ്ങളുടെ പാർട്ട്ണർ കുറച്ചു അങ്ങോട്ട് പോയതുള്ളൂ, അല്ലെങ്കിൽ കാണും. ഇപ്പൊ നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ എടുക്കുകയാണ്, ഞാൻ കള്ളത്തരം പറയുകയാണെങ്കിൽ ഒരു തവണ മാത്രമേ വരുള്ളൂ, പിന്നെ വരൂല.
അതത്രേ ഉള്ളൂ.
ആ കേരളത്തിൽ എവിടെ വേണം 100 ആടിന് മുകളിലുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കും. അതിന്റെ 50% ട്രാവലിംഗ് കോസ്റ്റ് തന്നാൽ അവർ തൂക്കി എടുത്തുണ്ടോ. ഈ ത്രാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് വേണം ത്രാസ് കൊണ്ടുവരാം, അത് തൂക്കി എടുത്ത കുഴപ്പമൊന്നുമില്ല.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഇവിടെ ഭയങ്കര സെയിലാന്നൊക്കെ പറയുന്നത് കേട്ടു. ആടിനൊക്കെ വില കുറച്ച് കൊടുക്കുക എന്ന് പറയും.
അപ്പോൾ ഞങ്ങൾ നേരത്തെ ബൾക്കായിട്ട് വണ്ടിക്ക് ഓരോരുത്തർ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പം പേയ്മെന്റ് മിക്കവാറും കിട്ടാറുള്ളത് നമ്മൾ സ്വന്തമായിട്ട് ഒരു പോയിന്റ് ഉണ്ടാക്കിയിട്ട് അവിടത്തേക്ക് വെച്ചിട്ട് സെയിൽ ചെയ്യാണ്. നേരത്തെ എറണാകുളം, തൃശ്ശൂർ ഒക്കെ നമ്മൾ ഡയറക്റ്റ് സപ്ലൈ കൊടുക്കുമായിരുന്നു. ഇപ്പം നമ്മൾ ഒരു സ്വന്തമായിട്ടൊരു പോയിന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ കൊടുക്കണം. ഇന്നലെ നമുക്ക് വന്നതാണ് 600ഓളം ആട് വന്നത്. ഇനിയിപ്പോൾ കൂടി ഇപ്പോൾ ഒരു 100ഓ 150ഓ 200-നകത്ത് 150-നകത്ത് ഇനി കാണുള്ളൂ. ബാക്കിയെല്ലാം സോൾഡ് ഔട്ടായി. നമ്മൾ തെങ്കാശി, മാർത്താണ്ഡം, കൊല്ലം എല്ലാ ആൾക്കാരും ഇന്നലെ വന്ന ലോഡ് എടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോ ആണെങ്കിൽ അങ്ങോട്ട് ഷെയർ ചെയ്ത് തരാം. നമ്മൾ 340 രൂപ എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഹോൾസെയിൽ ഷോപ്പാണ്. 50 ആട് മുതൽ 100 ആടിന് മുകളിലോട്ട് എടുത്താൽ മാത്രമേ നമ്മൾ ഈ കെ ജിക്ക് 340 തരുള്ളൂ.
340-നാ കൊടുക്കുന്നത് ഇപ്പം.
ആ അതായത് നമ്മൾ ഹോൾസെയിൽ ഷോപ്പല്ലേ, അതായത് നമ്മളെ എടുത്തുകൊണ്ട് പോയിട്ട് ആൾക്കാർ കച്ചവടം ചെയ്യുക, അതായത് ചന്തകളിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ കാറ്ററിംഗുകാർ കൊടുക്കും, അങ്ങനെ കൊടുക്കുക ചെയ്യുന്നത്.
ആടിന് 340-നൊന്നും ആരും അങ്ങനെ കൊടുക്കാറില്ല.
നമ്മൾ ഡയറക്റ്റ് നമുക്ക് ചെറിയ മാർജിനേ ഉള്ളൂ, ഒരു 10 രൂപ, വലിയ പ്രോഫിറ്റ് അല്ല.
വലിയ പ്രോഫിറ്റ് നോക്കുന്നില്ല,
നമുക്ക് വലിയ സെയിലും ചെറിയ പ്രോഫിറ്റ് നോക്കുന്നത്.
പ്രോഫിറ്റ് വേണം, അതാണ് ആശയം.
അത് ഈ ഒരാട് രണ്ടാട് വാങ്ങാൻ വരുന്നവർക്ക് നിങ്ങൾക്ക് എന്തായാലും നമുക്ക് ഈ റേറ്റ് തരാൻ കഴിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ 25 ആടിനൊരു റേറ്റും 10 ആടിന് റേറ്റ്, 50 ആടിന് റേറ്റ്, 100 ആടിന് റേറ്റ് ആണ്. എടുത്തുകൊണ്ട് പോകുന്നതിന് പ്രയോജനം ഉണ്ടാവണം. ആ അങ്ങനെയാണ്. എല്ലാം ഒരാട് വേണമെങ്കിൽ തരും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിനുള്ള റേറ്റ് ആവും ഇവിടെ വരുമ്പോഴത്തേക്ക്.
നിങ്ങൾ എങ്ങനെ ഉദ്ദേശിക്കുന്ന ഈ റേറ്റ് എങ്ങനെ ജീവനോടെയാണോ?
ജീവനോടെ നമ്മൾ 100 ആടിന് മുകളിലോട്ടൊക്കെ ആണെങ്കിൽ 50 ആടിന് മുകളിലോട്ടാണെങ്കിൽ 340, 360 രൂപ റേറ്റ് ഉണ്ട്. ഓരോ സമയത്താണ്. ഇപ്പൊ നമുക്ക് സീസൺ ഓഫാണ്. ഇപ്പൊ പെരുന്നാളൊക്കെ വരുമ്പോഴത്തേക്ക് റേറ്റ് കുറച്ചും ചേഞ്ച് ആവും. ഓരോ എല്ലാത്തിനും അങ്ങനല്ലേ, ഓരോ നമ്മൾ സീസൺ വരുമ്പോഴത്തേക്ക് കുറച്ച് റേറ്റ് മാറ്റം ഉണ്ടാവും, സാധനത്തിന് കിട്ടുന്നതിന് അവൈലബിലിറ്റി കുറച്ച് കുറവുണ്ടാവും. ഇപ്പൊ വന്നേക്കുന്ന എല്ലാം നമ്മുടെ കപ്സ പരുവമുള്ള ആടുകളാണ്, നിങ്ങൾക്ക് കണ്ടതാ അറിയാം. എല്ലാം ഒരു 30 കിലോ മുതൽ 40 കിലോ ബോഡി ആയിട്ടുള്ള ആടുകളാണ് കൂടുതൽ വന്നേക്കുന്നത്. ഇനി എന്ന് പറഞ്ഞാൽ കുറച്ച് പേർക്ക് ഓർഡർ ഉണ്ട്. നാളെ നമുക്കിപ്പോൾ തന്നെ ഒരു 150 ആട് 300 ആട് ഓർഡർ ഉണ്ട്.
ഒരു ദിവസം കൊണ്ട് ഇത്ര ആടിനെ വിറ്റ് തീർന്നു. ഇനി ബാക്കി കുറച്ചും കൂടെ ഉള്ളു.
ആ ബാക്കി ഇന്നലെ വന്ന ആടാണ്. ഞാൻ ആ കൂട് ഈ കൂടെല്ലാം കാലിയായി, ഈ കൂടെല്ലാം കാലി, ആ കൂട് കാലിയായി, അപ്പുറത്തെ കൂട് കാലിയായി. അപ്പൊ പിന്നെ ആകെ തന്നെ ലൂസാക്കി ഇട്ടേക്കാണ് എല്ലാത്തിലും കൂടുതലും ഫ്രീ ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഓൾറെഡി ഒരു സൈഡ് ഫുള്ള് ക്ലിയർ ആയിരുന്നു, പിന്നെ ആടിനെ ഒന്ന് ലൂസാക്കി എല്ലായിടത്തും ഇട്ടേക്കാണ് ഫ്രീ ആക്കാനായിട്ട്. ഇന്നലത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും.
ഇവിടെ വരുന്നവർക്ക് 1 കിലോ ഇറച്ചി ഒന്നും കൊടുക്കത്തില്ലേ?
കൊടുക്കും. അത് നമുക്ക് റീറ്റെയിൽ ഷോപ്പ് വേറെ ഉണ്ട് കുളത്തൂപ്പുഴയിൽ.
വേറെ
അതിന് റേറ്റ് 850 രൂപ 900 രൂപയാണ്. കാരണം നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ബാക്കിയുള്ള ആൾക്കാർക്ക് ജീവിക്കണ്ടേ. നമ്മൾ മാത്രം കൊണ്ട് റേറ്റ് അകത്തടിച്ചാൽ മാർക്കറ്റ് കുളമായി പോകും.
മാർക്കറ്റ് കുറവായി.
ആ കല്യാണത്തിനുള്ള ആൾക്കാർക്ക്
സാധാരണ ഒരു കിലോ ആട്ടിറച്ചിക്ക് എത്ര രൂപയാണ്?
ആട്ടിറച്ചി അപ്പം 900 രൂപ മുതൽ 1000 രൂപ ഇന്ന് മാർക്കറ്റ് വിലയുണ്ട്.
1000 രൂപ പുറത്ത്.
നിങ്ങൾ അങ്ങോട്ട് പോവുകയാണെങ്കിൽ അഞ്ചലെ കാണാൻ അറിയാം, ബോർഡ് വെളിയിൽ തന്നെ വെച്ചിട്ടുണ്ട്, കിലോ 1000 രൂപ മട്ടൺ വെച്ചിട്ടുണ്ട്. അപ്പൊ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, മാർക്കറ്റിൽ അത്രയും വിലയുണ്ട്. നമ്മൾ ഇത്രയും ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ റേറ്റ് തരാൻ കഴിയുന്നത്.
അപ്പൊ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും.
ആ എത്ര വേണം കൊടുക്കാം.
എത്ര ദിവസമൊക്കെ പിടിക്കും ഒരു 50 ആടൊക്കെ വേണം കൊടുക്കാനായിട്ട്?
നമുക്കൊരു 20 ദിവസം മുന്നേ അഡ്വാൻസ് തരണം.
അഡ്വാൻസ് തരണം, നമ്പറെ വിളിച്ച് ബുക്ക് ചെയ്യാം.
ആ ബുക്ക് ചെയ്യണം,
ബുക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക്
കേരളത്തിൽ എവിടെ വേണേലും കൊണ്ടുപോകും.
തരാൻ കഴിയുള്ളൂ. ആ കേരളത്തിൽ എവിടെ വേണം 100 ആടിന് മുകളിലുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കും. അതിന്റെ 50% ട്രാവലിംഗ് കോസ്റ്റ് തന്നാൽ അവർ. ആ നമുക്ക് വണ്ടിയുണ്ട്.
വണ്ടിയുണ്ട്.
50%, 100 ആടിന് മുകളിലാണെങ്കിൽ 50% ട്രാവലിംഗ് കോസ്റ്റ് തരണം. ബാക്കി കുഴപ്പമില്ല. പിന്നെ ബാക്കിയുള്ളത് അവരവരുടെ ട്രാവലിംഗ് കോസ്റ്റ് എടുത്തുകൊണ്ട് പോകണം. ഇവിടെ നമ്മൾ സ്റ്റോക്ക് പോയിന്റ് ആണ്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്തെടുക്കും.
ആ ഇഷ്ടമുള്ള ഇതിൽ ഈ പെണ്ണാടുണ്ട്.
ഏതൊക്കെ ടൈപ്പാണുള്ളത്?
സത്യം പറഞ്ഞാൽ ഞങ്ങളിത് കട്ടിങ്ങിനായിട്ട് എടുത്ത ആടുകളാണ്. പക്ഷെ കൂടുതൽ വളർത്തുകാരാ കൊണ്ടുപോയത് കേട്ടോ.
വളർത്തുകാർ കൊണ്ടുപോകുന്നുണ്ട്.
ആ ഞങ്ങൾ കട്ടിങ്ങിനായിട്ട് എടുത്ത ആടത് മൊത്തം. പക്ഷേ ഇവിടെ വന്നതിൽ എനിക്ക് തോന്നുന്നു ഇവിടെ ആടിന്റെ അവൈലബിലിറ്റി കുറവാണോ അറിയില്ല. മിക്ക ആൾക്കാരും ഇപ്പൊ കണ്ടില്ലേ, അവരെല്ലാം വളർത്താൻ എടുത്ത ആൾക്കാരാണ്. അവിടെ നിന്ന് തൂക്കുന്നുണ്ടല്ലേ, അവരെല്ലാം വളർത്താനായിട്ടാണ് 5 ആട് 10 ആട് 20 ആട് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വില പ്രശ്നമല്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർ 500 വരെ എടുക്കാൻ തയ്യാറാണ്. കാരണം മാർക്കറ്റിൽ അത്രയും വിലയുണ്ട്.
ഇതൊക്കെ ഏത് ബ്രീഡും കാര്യങ്ങളൊക്കെ നാടൻ?
ഇതിന് സിരോഹിയുണ്ട്, പർപ്പസാരിയുണ്ട്, മലബാറിയുണ്ട്, എല്ലാം മിക്സാണ്. തോത്താപുരിയുണ്ട്, അജ്മീരിയുണ്ട്, എല്ലാം മിക്സിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് നോക്കിയിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട് എടുക്കുക. നിങ്ങൾ ഫോൺ വിളിച്ച് പറയുമ്പോൾ നമ്മൾ ഡെലിവറി തരൂല. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ മോശം ആടാന്നുള്ള പരാതി ഉണ്ടാവും. നിങ്ങൾ വന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആടിനെ കയറിട്ട് ഇവിടെ ത്രാസുണ്ട്, ആ ത്രാസിൽ നോക്കി തൂക്കി എടുത്തുണ്ടോ. ഈ ത്രാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് വേണം ത്രാസ് കൊണ്ടുവരാം, അത് തൂക്കി എടുത്ത കുഴപ്പമൊന്നുമില്ല.
ഈ ത്രാസ് മറ്റേ പതിപ്പിച്ച ത്രാസ്
എല്ലാം പതിപ്പ് ത്രാസാണ്, സർക്കാരിന്റെ പേപ്പർ ത്രാസാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വന്തം ത്രാസ് കൊണ്ട് അത് തൂക്കിക്കൊണ്ടും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
അത് നമ്മളുണ്ടോ ഇപ്പൊ നമുക്ക് ഓർഡർ ഉണ്ട്, ഒരു 40-60 ആടിന്റെ ഓർഡർ ഉണ്ട്. നമ്മൾ തീറ്റയോ വെള്ളം കൊടുത്ത് വയറ് നിറച്ച് നിർത്തത്തില്ല തന്നെ. ഇവിടെ നൈറ്റിൽ കുറച്ച് ഫുഡ് കൊടുക്കുന്നത് മാത്രമല്ലാണ്ട് പകലും നമ്മൾ ആവശ്യത്തിന് മാത്രം, നമുക്ക് വിശക്കം മാത്രം.
വെയിറ്റ് വ്യത്യാസം വരും.
ആ അവർക്ക് വെള്ളവും തീറ്റയും കൊടുത്താൽ ഓവർ വെയിറ്റ് വരും. നമ്മൾ അത്രയും കൊടുത്തിട്ട് അവരെ നമുക്ക് ദ്രോഹി. ഇപ്പൊ കണ്ടിന്യൂസ് ബിസിനസ് ആണ്, ഒരു ദിവസത്തേക്ക് മാത്രമല്ലല്ലോ. അപ്പം നമുക്ക് കണ്ടിന്യൂസ് ബിസിനസ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്താണ്, നമുക്ക് ഈ ഫീൽഡിൽ പിടിച്ചിരിക്കണമെങ്കിൽ കള്ളത്തരം എല്ലാം വേണം.
ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ.
ആ ചെറിയ മാർജിൻ, ഒരു 10 രൂപ 20 രൂപ മാർജിൻ നമുക്കുള്ളൂ. അല്ലാണ്ട് 50 രൂപ ആ ഡെയിലി സെയിൽ നടക്കണം, അതാണ് ആഗ്രഹിക്കുന്നത്, അത്രേ ഉള്ളൂ.
നിങ്ങൾക്ക് ഡെയിലി കച്ചവടം നടക്കണം, അത്രയേ ഉള്ളൂ. ലാഭം കുറച്ച്.
നമ്മൾ ഓൾറെഡി ഒരു ഹാൾട്ട് പോയിന്റ് വയനാട്ടിലും മറ്റേ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആട് വന്ന് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് നമുക്കിങ്ങനെ എടുക്കുക.
നമ്മുടെ ഗോഡൗൺ ഉണ്ടോ അവിടെ?
ആ നമ്മുടെ വയനാടും ഗോഡൗണുണ്ട്, പിന്നെ നമുക്ക് തന്നെ ഔട്ട് സൈഡ് കേരളയിലും ഗോഡൗണുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വരുന്ന സ്റ്റോക്ക് പോയിന്റ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കും. എനിക്ക് നമ്മുടെ ഈ ഏരിയയിലൊക്കെ കൂടുതലും പോകുന്ന സോഫ്റ്റ് മീറ്റ് ആണ്. അതായത് ഓവർ ഹാർഡുള്ള നാരുള്ള ആടുകൾ 50 കിലോ 100 കിലോ ഉള്ളതൊക്കെ പോടാ. അതൊക്കെ കാറ്ററിംഗുകാർ അങ്ങ് അവർക്ക് കറക്റ്റായിട്ട് വെക്കാൻ അറിയാം, അവർ മാരിനൈസ് ചെയ്ത് കറക്റ്റായിട്ട് വെക്കും. നമ്മൾ വീടുകളിലെ കൂടുതൽ ആൾക്കാർ വാങ്ങുക 10 കിലോ മുതൽ 15 കിലോ മീറ്റ് വരുന്ന ആടുകളാണ് അവർ കൂടുതൽ എടുക്കുന്നത്.
അപ്പൊ നമ്മൾ കഴിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും ടേസ്റ്റ്. നമ്മൾ കണ്ടില്ലേ ടിവിയിലൊക്കെ ഇങ്ങനെ കുടയുമ്പോഴത്തേക്ക് മീറ്റ് വീഴുന്നത്, ആ സൈസ് സാധനങ്ങളാണ് ഇതെല്ലാം.
ആ ആ എല്ല് കയ്യിലിരിക്കും, പീസൊക്കെ താഴെ വീഴും.
എല്ല് കൈയിരിക്കും, ആ സൈസ് മീറ്റാണ് ഇതെല്ലാം ഉള്ളത്.
ആ, സോഫ്റ്റ് ആണ്.
ഇതിൽ സോഫ്റ്റ് ആണ്. ഇതിൽ കുറാൽ എന്ന് പറഞ്ഞ ആളാണ്. കുറാൽ എന്ന് പറഞ്ഞ ആളാണ് ഏറ്റവും കൂടുതൽ സെയിൽ കിടായം കാട്ടിലും. അതായത് ഇത് നമുക്ക് പ്രഗ്നൻസി ആവുന്നതിന് മുന്നേ, അതായത് കുറാൽ ആടുകളാണ്, പ്രഗ്നൻസി ആവുന്നതിന് മുന്നേ വരുന്ന ആടുകളാണ് ഏറ്റവും കൂടുതൽ സെയിൽ ഇവിടെ പോകുന്നത്, നമ്മുടെ ഈ ഏരിയ പോകുന്നത്. കാരണം അതിന് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലാണ് മീറ്റിന്. കൊഴുപ്പും ഇറച്ചിയും ലെയറായിട്ടായിരിക്കുക, അപ്പോൾ ടേസ്റ്റ് കുറച്ചും കൂടെ നല്ലതായിട്ട് വരും.
ഈ ഒരു ഫീൽഡിൽ എത്ര വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ?
പാരമ്പര്യം.
ഞാൻ എൻ്റെ പിതാവും ബാക്കിയെല്ലാം കൂടെ 10-25 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഞങ്ങൾ പാർട്ണർ, ഞാനും നിസാം എന്ന് പറയുന്ന NR ട്രേഡേഴ്സിന്റെ നിസാമും ഞാനോട്ടാണ് പാർട്ണർഷിപ്പ് ചെയ്യുന്നത്. ഞങ്ങൾക്കൊരു 5 വർഷത്തെ എക്സ്പീരിയൻസ്. ഞങ്ങൾ സ്റ്റഡി ചെയ്തിട്ടാണ് ഈ ഫീൽഡിൽ ഇറങ്ങിയിരിക്കുന്നത്.
കയ്യിൽ നിന്ന് പൈസ ഒക്കെ പോയിട്ടുണ്ടോ?
പിന്നെ കൊള്ളാം ഫീൽഡാകുമ്പോൾ ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കി ഇത്രയും വലിയ ഷെഡ് സ്ട്രക്ചർ ചെയ്യണം എത്ര ലക്ഷം രൂപ.
5 ലക്ഷം രൂപ പുറത്ത്
കാണുന്നവര് വിചാരിക്കും ഭയങ്കര സമ്പാദ്യം നമ്മൾ ഇത് വെച്ചുണ്ടാക്കുവാന്ന് വിചാരിക്കും. നമുക്ക് അതിന് ബുദ്ധിമുട്ട് മനസ്സിലാവത്തില്ല.
ഇത്രയും വലിയ സ്ട്രക്ചർ നമ്മളൊരു സ്ഥായിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും സ്ട്രക്ചർ വലിയ രീതിയിൽ ഗോഡൗൺ ചെയ്തേക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ തട്ടിക്കൂട്ട് മാത്രം ഷെഡ് ചെയ്താൽ മതി. നമ്മൾ സ്ഥായിയായിട്ട് നാളെയും ആള് വരണം, എന്ന് നിലനിൽക്കണം.
നമുക്ക് സ്ഥിരം നിലനിർത്തിക്കൊണ്ട് പോകണം.
ചെറിയ മാറി നാളെ ആൾക്കാർ വരണം. ഇപ്പൊ നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ എടുക്കുകയാണ്, ഞാൻ കള്ളത്തരം പറയുകയാണെങ്കിൽ ഒരു തവണ മാത്രമേ വരുള്ളൂ, പിന്നെ വരൂല.
നമ്മുടെ മേടിച്ചോണ്ട് പോകുന്ന ആള് അതത്രേ ഉള്ളൂ.
ഇനി എത്ര വലിയ യൂട്യൂബർ ആണെങ്കിലും എന്താണെങ്കിലും ഒരു തവണ മാത്രമേ ആൾക്കാർ വരുള്ളൂ, പിന്നെ അവർക്ക് നഷ്ടമാണ് വരില്ല. അതുകൊണ്ട് അവരൊക്കെ പെരിങ്ങമല എന്ന ആൾക്കാരാണ്. റിയാസ് ആണ്, റിയാസ് പെരിങ്ങമല എന്ന ആൾക്കാരാണ്. റിയാസൊക്കെ വന്ന് അവര് മാർക്കറ്റിൽ പോയി എടുക്കുന്ന ആൾക്കാരാണ്.
ആ ആ
എന്നിട്ട് അവരിവിടെ എടുക്കുകയാണ്. അവർക്ക് പ്രയോജനം എടുക്കത്തില്ലല്ലോ.
അതില്ല,
അവര് ഓരോ ക്ലയൻസിനും കൊണ്ട് കൊടുക്കുകയാണ്, ഓരോരുത്തർ വേണ്ട ഓരോ ആട് രണ്ടാട്. നമ്മളെന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഞങ്ങൾ ഹോൾസെയിലായിട്ട് വിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. മെയിനായിട്ട് ഹോൾസെയിൽ ഡീലിംഗ് ആണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ഓരോ ആട് വേണമെങ്കിൽ ഞങ്ങൾ തരും, പക്ഷെ അതിന് റേറ്റ് മാറ്റം ഉണ്ടാവും, നിങ്ങളത് മനസ്സിലാക്കുക. കാരണം കുറേ പേര് വിളിക്കുന്നുണ്ട്, കുറച്ച് റിപ്ലൈ എടുക്കാൻ പാടുണ്ട്. കാരണം ഞാൻ എല്ലാവരും പറഞ്ഞു വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയക്കാനായിട്ട്. നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, നമ്മൾ ഇത്രയും പിന്നെ ഉറപ്പായിട്ട് റിപ്ലൈ തരും.
മെസ്സേജ് കാണുമ്പോ പിന്നീട് അതിന് റിപ്ലൈ കൊടുക്കാം.
തിരക്കായതുകൊണ്ട് ഇപ്പൊ നമ്മൾ തന്നെ വീഡിയോ എടുക്കാൻ വന്നപ്പോ ഭയങ്കര തിരക്കായിരുന്നു.
ഇപ്പൊ ഇനിയിപ്പോ തീർന്നു. നമുക്കിനി ആകെ ഉള്ളത് ഇനിയിപ്പോ ഈ കഴിയുന്ന ലൂസ് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം നെക്സ്റ്റ് വീക്കിൽ അടുത്ത ലോഡ് വരും. കാരണം ഒരു 30% ബാക്കി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അടുത്ത ലോഡ് എടുക്കുകയുള്ളൂ. 70% സെയിലായിട്ട് ബാക്കി 30% സ്റ്റോക്ക് എപ്പോഴും കാണും.
ഈ ഫാൻസി ആടുകളെ നിങ്ങൾ എടുത്തു കൊടുക്കുമോ?
അല്ല, ഇത് തന്നെ ഈ സത്യം പറഞ്ഞാൽ ഇത് ഞങ്ങളെ വാങ്ങാൻ കണ്ടു കണ്ടോ, ദാണ്ട് ഇതൊക്കെ ഫാൻസി ആടുകളാണ്. ഇത് ഞങ്ങളെ വാങ്ങിക്കൊണ്ട് പോയിട്ട് അവര് വേറൊരു വില, അവർക്കൊരു മാർക്കറ്റ് ഉണ്ടാവുമല്ലോ, അവർക്ക് പ്രയോജനപ്പെടണമല്ലോ, അവരെടുത്തതാണിത്.
ആ ആ ആ.
ഇത് സ്ഥലം എവിടെയാണ് വരുന്നത്? കറക്റ്റ്
ഇത് സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയാണ്. കുളത്തൂപ്പുഴയിലെ തിങ്കൾക്കരിക്കം എന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ സ്ഥലം.
തിങ്കൾക്കരകം.
തിങ്കൾക്കരിക്കം മെയിൻ റോഡിൽ തന്നെയാണ്, മെയിൻ കാണാൻ പറ്റും.
അത് മെയിൻ റോഡിൽ തന്നെയാണ്. ഇത് നമുക്ക് കാണാൻ പറ്റില്ലേ?
ഇപ്പൊ ഞാൻ ഇത് NS Malabari goat farm ആണ്.
നിങ്ങളുടെ ഈ സ്ഥാപനത്തിന്റെ പേരെന്തുവാണ്? ആ, NS.
NS N എന്ന് പറഞ്ഞാൽ നിസാമ്, S എന്ന് പറഞ്ഞാൽ സിയാദ്.
ആഹാ, അടിപൊളി.
ഞങ്ങളുടെ പാർട്ട്ണർ കുറച്ചു അങ്ങോട്ട് പോയതുള്ളൂ, അല്ലെങ്കിൽ പുള്ളിയെ കാണായിരുന്നു. പുള്ളി പറഞ്ഞ ചെറിയ മാർജിൻ മതി സിയാദ്, നമുക്ക് ബൾക്ക് വോളിയം ചെയ്യണം, ചെറിയതല്ല ബൾക്ക് വോളിയം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ മാർക്കറ്റിൽ പോയി എടുക്കുവാണെങ്കിൽ ഇത് 950 രൂപ മുതൽ 1000 രൂപ മുതുകിലെ പിടിച്ചിട്ടാണ് അവർ വില പറയുക. ഇത് അങ്ങനൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ ആടിനെ എടുത്തോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആട്. നിങ്ങൾ മുതുകിലും പിടിച്ചോ തലയെ പിടിച്ചോ ചെവിയെ പിടിച്ചോ എവിടെ വേണമെങ്കിൽ പിടിച്ചോ കുഴപ്പമില്ല. നിങ്ങൾ ആ ത്രാസുണ്ടോ ആ ത്രാസ് തൂക്കാം. നിങ്ങൾ ഈ ത്രാസ് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ വെളിയിൽ പോയിട്ട് വേണമെങ്കിൽ കൊണ്ട് വേറെ ത്രാസ് തൂക്കാം.